Tharunmoorthy സംവിധാനം ചെയ്ത് Lalettan പ്രധാന വേഷത്തിലെത്തുന്ന Thudarum സിനിമ റിലീസാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സിനിമയ്ക്കിപ്പോൾ തീ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി പത്ത് മണിക്ക് ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കകം തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് കാണാൻ സാധിച്ചത്. ആദ്യ മണിക്കൂറുകളിൽ പതിനായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് വിറ്റുപോയത്. സിനിമയുടെ ഇനിഷ്യൽ ബുക്കിംഗ് ഗംഭീരമായിട്ടാണ് നടന്നത്. ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ശേഷം മണിക്കൂറിൽ മൂവായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ആദ്യ ദിവസം ഒരു ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ കേരള പ്രീസെയിൽ കളക്ഷൻ തന്നെ ഒന്നര കോടിക്ക് മുകളിൽ എത്തി എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ രണ്ട് കോടിക്ക് മുകളിലും എത്തിയിട്ടുണ്ട്. രണ്ടാം ദിവസവും രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് കാണാൻ സാധിച്ചത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും തൃശ്ശൂരും കോഴിക്കോടും മാത്രമല്ല, മറ്റു പല ചെറിയ സിറ്റികളിൽ പോലും സിനിമയ്ക്ക് ഗംഭീര പ്രീസെയിൽ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. ഇനിയും റിലീസിന് മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ഇതിലും കൂടുതൽ ബുക്കിംഗ് നടക്കുമെന്ന് ഉറപ്പാണ്. സിനിമയുടെ ടോട്ടൽ പ്രീസെയിൽ ബിസിനസ് മൂന്ന് കോടി റേഞ്ചിൽ എത്തുമെന്ന് ഉറപ്പാണ്. മൂന്ന് കോടിക്ക് മുകളിൽ പോയാലും അതിശയിക്കാനില്ല. കാരണം അമ്മാതിരി ബുക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നതും. എന്തായാലും കേരള പ്രീസെയിൽ കളക്ഷൻ രണ്ടര കോടിക്കടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിൽ എത്തുമെന്ന് ഏകദേശം ഉറപ്പാണ്. വമ്പൻ താരനിരയോ വമ്പൻ പ്രൊമോഷനോ ഒന്നുമില്ലാതെ ഒരു സാധാരണ സിനിമയായി വരുന്ന Thudarum സിനിമയ്ക്ക് ഇമ്മാതിരി ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഉറപ്പാണ് ഇത് Lalettan എന്ന താരത്തിന്റെ പവർ തന്നെയാണ്. അത് സമ്മതിച്ചേ പറ്റുകയുള്ളൂ. എമ്പുരാന് ശേഷം ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രീസെയിൽ ബിസിനസ് നേടുന്ന സിനിമ കൂടിയാണ് Thudarum. ഈ ബുക്കിംഗ് കാണുമ്പോൾ മനസ്സിലാകുന്നത് ഫാമിലി പ്രേക്ഷകർ ഈ സിനിമ കാണാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു സാധാരണ സിനിമയ്ക്ക് ഇമ്മാതിരി ബുക്കിംഗ് നടക്കാൻ ചാൻസ് ഇല്ല. വർഷങ്ങൾക്ക് ശേഷം Mohanlal Shobana ജോഡികൾ ഒന്നിക്കുമ്പോൾ അത് കാണാൻ ഫാമിലി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഉറപ്പാണ്. ഈ സിനിമയുടെ ആദ്യ വിജയം ഈ ജോഡികൾ തന്നെയാണ്. കൂടാതെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷയുള്ളൊരു Lalettan സിനിമ കൂടിയാണ് Thudarum. കുറെ സിനിമകൾക്ക് ശേഷം Lalettan സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് Thudarum എന്ന സിനിമയിൽ എത്തുന്നത്. സിനിമയിൽ Lalettan ടാക്സി ഡ്രൈവറുടെ റോളിലാണ് എത്തുന്നത്. സിനിമ ഒരു ഫാമിലി ത്രില്ലർ ജോണറിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. Thudarum വെറും ഒരു ഫാമിലി സിനിമയല്ല, മികച്ചൊരു ത്രില്ലർ കൂടിയാണ്. ഈ സിനിമയിൽ കാർ ഒരു പ്രധാന കഥാപാത്രമാണ്. സെക്കൻഡ് ഹാഫിന് ശേഷം ചിത്രം പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. Thudarum സിനിമയുടെ അണിയറ പ്രവർത്തകർ സിനിമയെക്കുറിച്ച് വെറുതെ ഇരുന്ന് തള്ളിയിട്ടില്ല. ഒരു കൊച്ചു സിനിമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ തള്ളാത്തത് കൊണ്ട് തന്നെ Thudarum നല്ലൊരു സിനിമയായിരിക്കുമെന്ന് ഉറപ്പാണ്. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാ പ്രേക്ഷകരും Lalettan എ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചുവോ അത് നമ്മൾക്ക് Thudarum എന്ന സിനിമയിൽ കൂടെ കാണാൻ പറ്റുമെന്ന് ഉറപ്പാണ്. കോമഡിയും ആക്ഷനും ചെറിയ വയലൻസും നല്ല പാട്ടുകളും എല്ലാം ചേർന്ന് നല്ലൊരു സിനിമയായിരിക്കും Thudarum എന്ന് ഉറപ്പാണ്. ഇനി ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് കൂടി വന്നു കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് നിന്ന് കത്തുമെന്ന് ഉറപ്പാണ്. കാരണം ഇതൊരു Lalettan സിനിമയാണ്. മറ്റു താരങ്ങളെക്കാളും ഫാൻ ബേസ് കൂടുതലുള്ളൊരു നടൻ കൂടിയാണ് Lalettan. കാരണം Lalettan ന്റെ ഏതൊരു സിനിമ വന്നാലും അവർ ആഘോഷമാക്കുക തന്നെ ചെയ്യും. ഏപ്രിൽ ഇരുപത്തഞ്ചിന് പത്ത് മണിക്കാണ് സിനിമയുടെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. rejaputhravisualmedia ബാനറിൽ രഞ്ജിത്താണ് Thudarum സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് Lalettan ന്റെ Thudarum സിനിമ ആദ്യ ഷോ അല്ലെങ്കിൽ ആദ്യ ദിവസം കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.